അടുത്തിടെയായി ഏറ്റവും കൂടുതൽ പ്രശ്നം നേരിട്ട ഒരു നടിയായിരുന്നു നടി honey rose. ഹണി റോസും ബോബി ചെമ്മണ്ണൂരുമായ വിഷയത്തിൽ ബോബി ചെമ്മണ്ണൂർ അകത്ത് കിടന്നതിനെ തുടർന്ന് ഹണിക്കെതിരെ ഒരുപാട് പേർ വിമർശനവുമായിട്ടൊക്കെ രംഗത്ത് വന്നു. കൂടാതെ രാഹുൽ ഈശ്വർ അടക്കം ഹണിക്കെതിരെ പരാതി വരെ നൽകി. ഇപ്പോഴിതാ ആദ്യമായിട്ടാണ് ഈ ഒരു വിഷയത്തിന് ശേഷം honey rose അഭിമുഖങ്ങളിലൊക്കെ പങ്കെടുക്കുന്നത്. ഇതിൽ പറഞ്ഞ കാര്യങ്ങളും ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലാവുന്നതാണ്. മാത്രമല്ല, ഈ ഒരു വിഷയത്തിന് ശേഷം honey rose കേരളത്തിലെ ഉദ്ഘാടനത്തിനൊന്നും വലുതായി പ്രത്യക്ഷപ്പെടാറുമില്ല. അതിനെക്കുറിച്ചൊക്കെ honey rose സംസാരിക്കുന്നതിനിടെയാണ് honey rose വച്ചുകെട്ടി നടക്കുകയാണ് എന്നൊക്കെയാണ് പലരും വിമർശിക്കുന്നത് എന്ന് അവതാരക ചോദിക്കുകയായിരുന്നു. ഇതിനായിരുന്നു ഹണി റോസിന്റെ മറുപടി. താൻ വച്ചുകെട്ടി നടക്കുന്നത് കൊണ്ട് ആർക്ക് എന്താണ് പ്രശ്നം? അങ്ങനെ വച്ചുകെട്ടി നടന്നാലും ആരെയാണ് ഇത് ബാധിക്കുന്നത്? അങ്ങനെ എന്തെങ്കിലും ബാധിച്ചാലും അത് ഞാൻ നോക്കിയാൽ പോരെ എന്നാണ് താരം ചോദിക്കുന്നത്. എന്റെ ശരീരത്തിൽ ഞാൻ നൂറ് ശതമാനം അഭിമാനിക്കുന്നു. ഇനി എനിക്ക് വച്ചുകെട്ടണമെന്ന് തോന്നിയാൽ വച്ചുകെട്ടാനും എനിക്ക് അധികാരമുണ്ടെന്നും അവകാശമുണ്ടെന്നും താരം പറയുന്നു. മാത്രമല്ല, ബോബി ചെമ്മണ്ണൂരിന്റെ പുതിയ ഉദ്ഘാടനത്തിനെത്തിയ കുംഭമേളയിലെ വൈറലായ മോണാലിസയെക്കുറിച്ചും honey rose പറഞ്ഞത് ഇപ്രകാരമായിരുന്നു. ഞാൻ കാരണം അങ്ങനെ ആ കുട്ടിക്ക് ഒരു അവസരം ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്നാണ് താരം പറയുന്നത്. അത് വളരെ നല്ലതല്ലേ എന്നും താരം ചോദിക്കുകയാണ്. ഈ അടുത്തിടെ പങ്കെടുത്ത ഒരു അഭിമുഖത്തിലാണ് താരം ഇക്കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയത്. എന്തായാലും താരത്തിന്റെ മറുപടി സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്.